എല്ലാവർക്കും നമസ്കാരം. KTETുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും ചെറുതും വലുതുമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾക്കും ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ KTETിന്റെ എക്സാമിന്റെ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി നാളെയാണ്. നിലവിൽ എല്ലാവരും അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പല ടെക്നിക്കൽ എററും ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഒരു വിദ്യാർത്ഥി പറഞ്ഞ കാര്യം, ഫീസ് അടച്ച സമയത്തൊരു പ്രശ്നമുണ്ടായി, അപ്പോൾ അത് സക്സസ് ആയെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. പുള്ളിയുടെ 500 രൂപ പോയോ അല്ലെങ്കിൽ 250 രൂപ പോയോ, എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെ പല സംശയങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നടന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് പരീക്ഷ ഭവൻ തന്നെ ആ സൈറ്റിൽ ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് എടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് ട്രാക്ക് ചെയ്യാനും സക്സസ് ആയോ അല്ലയോ എന്ന് അറിയാനും സാധിക്കും. പേയ്മെൻറ്റ് വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എക്സാം എഴുതാം, ഹാൾ ടിക്കറ്റ് വരുന്നതായിരിക്കും. പിന്നെ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വേറെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെടുക. അതും വഴിയും പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇത് പരീക്ഷ ഭവനെ ബന്ധപ്പെടുക. ഓക്കെ, ഈ ഡീറ്റെയിൽസൊക്കെ നൽകിയാലും മതി. അപ്പോൾ.